ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ അനാമികയ്ക്കിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു തട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അനന്തമൂർത്തിയും വസുന്ധരയും കൂടി ചേർന്ന്. നമ്മുടെ നവ്യനെ അങ്ങോട്ട് അടിച്ചമർത്താന്ന് ശ്രമിച്ചതാണ് അനാമിക. ഏതായാലും ഓൺ the സ്പോട്ടിൽ തന്നെയാണ് വസുന്ധര മുത്തശ്ശിയും മൂർത്തി മുത്തശ്ശനും കൂടെ നല്ല തക് മറുപടി തന്നെ കൊടുത്തത്. ഏതായാലും ഇത് കേട്ടതോടെ പഴം വിഴുങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ അനാമികയ്ക്ക് വന്നത് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, അനാമികയോട് പറഞ്ഞു, നീ എന്താടി വിചാരിച്ചത്? നീ ഓരോന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ വഴക്ക് പറയുന്നോ? എന്നിട്ടിപ്പൊ ആരെയാടി വഴക്ക് പറഞ്ഞത്? നീ അല്ലേടി നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്നത്. നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ഓ, ഞാൻ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ, എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലെങ്കിൽ നിന്നെയും നിന്റെ അനിയത്തീനെയും ആണല്ലോ അവർക്ക് പോയവർക്ക് രണ്ടുപേർക്കും പ്രിയം. അപ്പൊ പിന്നെ നിങ്ങളെ അല്ലാതെ വേറെ ആരെയാ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? എന്റെ ഭർത്താവിന് പോലും നിന്നെയും നിന്റെ അനിയത്തിനെയോ പ്രിയം. അല്ലാതെ എന്റെ ഭർത്താവ് എന്നെ ഇതുവരെ ഭാര്യയായിട്ട് കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോ, അല്ല അങ്ങനെ ഒരു ബോധം മോൾക്കുണ്ടല്ലോ, നിന്റെ ഭർത്താവ് നിന്നെ ഇതുവരെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല എങ്കിലേ അതുപോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നീ നോക്ക്. അല്ലാതെ എന്റെ നെറുകന്തലേ കയറി നിന്ന് ഡാൻസ് കളിച്ചെന്ന് ഓർത്തുകൊണ്ട് നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. ആദ്യം അനിയെ സ്നേഹിക്കണം, അനി നിന്നെ സ്നേഹിക്കണമെങ്കിൽ നീ അനിയെ സ്നേഹിക്ക്. നീ നയനെ പോലെ ആകാൻ ശ്രമിച്ചു നോക്ക്. അപ്പൊ ചിലപ്പോ ഇവിടെ ഉള്ളവരെല്ലാവരും നിന്നെ സ്നേഹിച്ചെന്നൊക്കെ വരും. ഞാനും ആദ്യം നിന്റെ അപ്പുറം തന്നെയായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ മനസ്സിലായതിൽ പിന്നെ നയനെ പോലെ ആകാനാ ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ അവളെ പോലെ ആകാൻ അങ്ങോട്ട് ശ്രമിക്കാനേ എനിക്കെന്താ ഭ്രാന്താണോ? അവളെ പോലെ ആകുന്നതിലും ഭേദം വല്ല പൊട്ടക്കിണറ്റിലും ചാടി ചാവുന്നതാ. അവളെ ഇവിടെ ഉള്ളവര് കുറച്ചുപേര് ചുമന്നോണ്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാനും ചുമന്നോണ്ട് നടക്കണോ? അല്ല, നീ പറയുന്നുണ്ടല്ലോ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ലെന്ന്. എന്നാ പിന്നെ നിന്റെ ഭർത്താവിനെ കൊണ്ട് നീ സ്നേഹിപ്പിക്കാന് എന്തെങ്കിലും ചെയ്യണ്ടേ? അത് നീ ചെയ്യാൻ നോക്ക. ആദ്യം നീ നിന്റെ കണ്ണിലെ കരടെടുക്ക് നവ്യെ, എന്നിട്ട് മതി നീ എന്റെ കണ്ണിലെ കരടെടുക്കല്. അതെ, എന്റെ കണ്ണിൽ വീണ് കിടക്കുന്ന കരടെ അതൊരിക്കലും നന്നാകുന്ന കരടല്ല. അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാത്തത്, കൂടുതൽ ആ കരട് എടുക്കാൻ ശ്രമിക്കാത്തത്. പക്ഷെ നിന്റെ കണ്ണിൽ വീണ് കിടക്കുന്ന കരട് നല്ലൊരു കരട് തന്നെയാ. ദേ, നിനക്ക് അനിയെക്കുറിച്ച് അറിയില്ല. ആദർശേട്ടൻ എത്രത്തോളം നല്ലതാണോ അത്രത്തോളം നല്ല സ്വഭാവമുള്ള ഒരാളാ ഈ പറയുന്ന അനി. നിന്റെ കൂടെ കൂടി നിന്റെ ഭർത്താവായതിൽ പിന്നെ അവന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ പെർഫെക്റ്റ് ആയിരുന്നു, ആദർശേട്ടനോളം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ എന്റെ ഭർത്താവിന്റെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. എന്റെ ഭർത്താവിനെ കുറിച്ച് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാലോ.
അതുകൊണ്ട് ഞാന് അതിനെ അങ്ങോട്ട് തഴഞ്ഞിട്ടേക്ക് തന്നെയാ. പഴങ്കഞ്ഞിയാ അത്. അതിനെ കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഞാന് ഇനിയിപ്പോ എടുത്ത് തലേ കയറ്റി വെച്ചെന്ന് പറഞ്ഞാലും ഭർത്താവായിട്ട് സ്വീകരിച്ച് പൂവിട്ട് മുമ്പിലിട്ട് പൂജിച്ചെന്ന് പറഞ്ഞാൽ കൂടി എന്റെ ഭർത്താവ് നന്നാകാൻ പോകുന്നില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അനാമികെ, അത് നിന്നെക്കാളും കൂടിയ സ്ഥാനം തന്നെയാണ്. ഈ വീട്ടിലെ ഒരു കുഞ്ഞിനെ ചുമക്കുന്നുണ്ട് ഞാനിപ്പം. അതുകൊണ്ട് തന്നെ എന്നെ ഇവിടെ നിനക്ക് അടിച്ച് തൂത്ത് കളയാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചോ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നീ ആയിരിക്കും ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോവാ, അല്ലാതെ ഞാനോ എന്റെ അനിയത്തിയോ ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോകാൻ പോകുന്നില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക്. അല്ലാതെ നിലത്തല്ലാതെ ആകാശത്ത് പൊങ്ങി നീ നടക്കരുത്. നീ ആകാശത്ത് പൊങ്ങി നടക്കുമ്പോഴൊന്ന് ഓർത്തോണം, ആ ആകാശത്ത് പൊങ്ങി നടക്കുമ്പോൾ ഒരു ദിവസം താഴെ വന്ന് വീഴുന്ന ആ വീഴ്ച ഒരിക്കലും പിന്നെ അനാമികയെ നിനക്ക് എണീക്കാൻ പറ്റുന്ന വീഴ്ച അല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗ് അടിച്ച് നമ്മൾ നയനയല്ല സോറി നവ്യ അങ്ങ് പോയിട്ടോ. ഇതേ സമയമാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് നമ്മുടെ ദേവയാനിയെ കൊണ്ടുവരുന്നത്. ദേവയാനി വരുന്നത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ആരൊക്കെ? നമ്മുടെ രേവതിയും അനാമികയും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ആ വീട്ടില് നമ്മുടെ ദേവയാനിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കുകയും ചെയ്യുമെന്ന ഒരു വിചാരം ഉണ്ടല്ലോ. ദേവയാനി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടത്താം എന്ന ആ ഒരു വിചാരത്തോടു കൂടി തന്നെയാണ് അനാമിക ഓടി ചെല്ലുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനി വന്നതും വല്യമ്മേന്ന് വിളിച്ചോണ്ടാണ് ഓടി ചെല്ലുന്നത്. ഓടി ചെന്നിട്ട് കട്ടിലേ കയറി ഇങ്ങനെ ഇരുന്നിട്ട് വല്യമ്മ വരാൻ വേണ്ടി ഞാൻ എത്ര ദിവസമായെന്ന് അറിയാമോ നോക്കിയിരുന്നിട്ട്, വല്യമ്മ ഇല്ലാതെ സത്യം പറഞ്ഞ ഈ വീട് ഒരു രസമില്ലായിരുന്നു, ഈ വീട് ഉറങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. വല്യമ്മയ്ക്ക് വേണ്ടി ഞാൻ ദേ വ്രതം എടുക്കാൻ പോവുക. ആ ഒരു നേരം പോലും ഞാൻ കഴിക്കണില്ല. ഇവിടെ ചിലവരൊക്കെ ഒരു നേരം കഴിക്കണുണ്ട്, അതുപോലും കഴിക്കാതെ പച്ചവെള്ളം കുടിക്കാതെ ഞാൻ വ്രതം എടുക്കാൻ പോകുന്നത്. എന്റെ വല്യമ്മയുടെ അസുഖം പെട്ടെന്ന് ഭേദമായിട്ട് വല്യമ്മ പെട്ടെന്ന് തിരിച്ചു വരണം. എന്നിട്ട് വേണം ഇവിടെ കുറച്ചു പേരെ എനിക്ക് പാഠം പഠിപ്പിക്കാന്. അറിയാമോ, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും എന്നെ ഇഷ്ടമല്ല, എന്നെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല. വല്യമ്മയ്ക്കും അതുപോലെ അനിയുടെ അമ്മയ്ക്കും മാത്രമേ എന്നെ ഇഷ്ടമുള്ളൂ, വേറെ ആർക്കും എന്നെ കണ്ണിന് കണ്ടുകൂടാ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അവളെ ആണെങ്കിലോ ഉയർത്തിപ്പിടിച്ചോണ്ട് നടക്കുക. അവക്ക് വീട് മേടിച്ചു കൊടുക്കണു, ആഭരണങ്ങൾ എടുത്തു കൊടുക്കണു, അതുപോലെ അവളെ എത്രമാത്രമേ സ്നേഹിക്കുന്നത്. ഇതൊക്കെ എന്റെ മുമ്പിൽ വെച്ച് ഞാൻ കാണുമ്പം എന്തോ എന്നെ അവഗണിക്കുന്ന പോലെ വല്യമ്മ എനിക്ക് തോന്നുന്നത്. അവൾ എന്ത് ചെയ്തിട്ടാ എല്ലാവരും അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എനിക്കതാ അറിയില്ലാത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, മോളെ എനിക്കും അത് അറിയില്ല, അവൾ എന്ത് ചെയ്തിട്ടാണോ അവളെ സ്നേഹിക്കുന്നത് എന്ന്. ഒരു പ്രാവശ്യം ജലജ എന്നോട് പറഞ്ഞിരുന്നു എന്തോ കൈവശം അവൾ ഇവിടെ ഉള്ളവർക്ക് കലക്കി കൊടുത്തിരുന്നു എന്ന്. പക്ഷെ അന്ന് ഞാനത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്കത് വിശ്വസിക്കേണ്ട ഒരു അവസ്ഥയാണ്. അവള് ഇവിടെയുള്ള ആണുങ്ങൾക്കൊക്കെ എന്തോ കൈവശം കലക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിക്കും അവൾ കൈവശം കലർത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ അവർക്കെല്ലാം അവളോട് അത്രയ്ക്ക് സ്നേഹവും പ്രിയവും ഒക്കെ കൂടി നിൽക്കുന്നത്. അല്ലാതെ അവൾ എന്ത് ഗണ ചെയ്തിട്ടാ? അവൾ ഒരു ഗണയും ചെയ്തിട്ടില്ല. പിന്നെ ഈ വീട് മേടിച്ചു കൊടുക്കുകയും ഈ ആഭരണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട വേറൊരാളുണ്ട്, എനിക്ക് കരള് തന്ന ആ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ചെയ്തു കൊടുത്താൽ അതിനുള്ള പുണ്യം നമുക്കെങ്കിലും കിട്ടും. പക്ഷെ ഇവക്ക് ചെയ്തു കൊടുത്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
അവർക്ക് കടം വീട്ടാൻ തന്നെ ഇതൊക്കെ തികയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വിറ്റു പോകുമെന്നുള്ളതല്ലാതെ ഇതും കൊണ്ട് അവര് സ്വരുക്കൂട്ടി ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അവര് ഇതെടുത്ത് വിറ്റിട്ട് അവരുടെ കടം തീർക്കും. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ലല്ലോ. ഏതായാലും ഞാനിവിടെ നിന്ന് എണീക്കട്ടെ, അവളെ ഒന്ന് കാണാൻ ചെല്ലുന്നുണ്ട്. അവൾക്ക് കൊടുത്ത സ്വർണം അത് തിരിച്ചു മേടിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും അനാമിക ഒന്നും രണ്ടും ഒക്കെ പറയുന്നത് നമ്മുടെ അനി കേട്ടു. അപ്പൊ അനി കേട്ടു, അനി അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ അടുത്തത് അനിയാണ് ദേവയാനിനെ കാണാൻ വേണ്ടി കയറി വരുന്നത്. അങ്ങനെ അനി കയറി വന്നപ്പോൾ തന്നെ മോൻ എവിടെ പോയതായിരുന്നു, മോനെ കണ്ടില്ലല്ലോ വന്നപ്പോഴെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഞാന് നയനേടത്തിയുടെ വീട്ടിൽ പോയതായിരുന്നു എന്ന് പറയാണ്. മോൻ എന്തിനാ നയനയുടെ വീട്ടിൽ എപ്പോഴും എപ്പോഴും പോകുന്നത്? അനാമികയ്ക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ മോൻ എന്തിനാ അത് ചെയ്യുന്നത്? അവിടെ ചെന്ന് എന്തിനാ ആ മൊട്ടച്ചിനെയൊക്കെ കാണാൻ നിൽക്കുന്നത്? ഹേയ് വല്യമ്മേ, അങ്ങനെയൊന്നും പറയരുത്. ദേ നമുക്ക് എല്ലാവർക്കും എല്ലാവരോടും ഒരു ബഹുമാനം വേണം. അവള് മൊട്ടച്ചിന്നൊന്നും വിളിക്കുന്നത് അത്രയ്ക്ക് ശരിയൊന്നുമല്ല. പിന്നെ ഞാൻ അവിടെ പോകുന്നത് നന്ദുവിനെ കാണാനാണെന്ന് വല്യമ്മയോട് ആരാ പറഞ്ഞത്? ഒരിക്കലും ഞാൻ അവിടെ പോകുന്നത് നന്ദുവിനെ കാണാനല്ല. ഞാൻ പോകുന്നത് ദേ നമ്മുടെ ഏടത്തിയില്ലേ, എന്റെ നയനേടത്തി, എന്റെ നയനേടത്തിനെ കാണാനാ. അല്ല, നീ എന്തിനാ മോനെ ഇടയ്ക്കിടയ്ക്ക് നയനെ കാണാൻ പോകുന്നത്? എന്നെ പോലെ വല്ല അസുഖവും വന്ന് അവൾ അവിടെ കിടക്കുകയാണോ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി സന്ദർശിക്കാനായിട്ട്? ഇത് കേട്ട ഉടനെ ഞെട്ടിപ്പോവാട്ടോ നമ്മുടെ അനി. അനി പറഞ്ഞു, ഹേയ് അതും കൊണ്ടൊന്നുമല്ല, എന്തോ നയനേടത്തി ഇവിടെ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ട്. അത് അമ്മായിക്ക് അത് വല്യമ്മയ്ക്ക് വന്നപ്പോ തോന്നിയില്ലേ? ഹേയ് എനിക്കിവിടെ ഒരു കുറവും തോന്നിയില്ല. ഇപ്പഴാ ഈ വീട് വീടായത്. പണ്ടത്തെ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടിയത് ആ എറണം കെട്ടവൾ ഇറങ്ങിപ്പോയപ്പം. അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സത്യത്തിൽ എന്റെ മനസ്സിന് പോലും സമാധാനം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എന്തോ എനിക്കൊരു ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ആദർശനോട് പറയണം അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരരുതെന്ന്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി ആരെയൊക്കെ കൊല്ലാൻ നോക്കൂലെന്ന് ആര് കണ്ടു? എന്നെ ഈ വിധത്തിലാക്കിയത് അവള് തന്നെയാ. ദേ ഇങ്ങനെയൊന്നും പറയരുത് വല്യമ്മേ, ഞാൻ പറഞ്ഞല്ലോ, വെറുതെ വെറുതെ ഏടത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ശാപം പിടിച്ചു വലിച്ചു വെക്കരുത്. ശാപോ? എന്ത് ശാപം പിടിച്ചു വലിച്ചു വെക്കാന്? അല്ല, നിങ്ങളൊക്കെ എന്തിനാ അവളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ ഇപ്പൊ സ്നേഹിക്കേണ്ടത് നിന്റെ ഭാര്യനെയല്ലേ, ആ അനാമികേനെ. അവള് എത്ര നല്ല മോളാ, അവൾ എന്ത് നല്ല ഭാര്യയാ, അവൾ എന്ത് നല്ല മരുമകളാ. അവളെ പോലെ ഒരു പെണ്ണിനെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണെന്ന് കരുത്. ആ നയനേനെ പോലെ വല്ലൊരു പെണ്ണിനെ കിട്ടുകയായിരുന്നെങ്കിൽ മോനെ നിന്റെ ജീവിതം പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അപ്പൊ പിന്നെ നീ അവളെയല്ലേ സ്നേഹിക്കേണ്ടത്? പിന്നെ എന്തിനാ വെറുതെ അവളെ അവഗണിച്ച് നയനയുടെ പുറകെ നീ നടക്കുന്നത്? നയനയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാ അവക്ക് നിന്നോട് ദേഷ്യം വരുന്നതും. നീ നന്ദുവിനെ കാണാനാണെന്ന് പറഞ്ഞ് നന്ദുവിനെ കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ അവക്കൊരു ദേഷ്യം. ആ ഒരു ദേഷ്യം മാറ്റിയെടുക്കേണ്ടത് മോനെ നീ തന്നെയാ. നിങ്ങളുടെ ജീവിതമാ, നിങ്ങൾ ജീവിച്ചു തീർക്കേണ്ടതാ. അത് ഇപ്പോഴേ ഇങ്ങനെ തച്ചുടച്ച് കളഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അനാമികനെ കുറിച്ച് നാവടക്കാതെ സംസാരിക്കുന്നുണ്ടല്ലോ എന്റെ വല്യമ്മ. ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കല് തിരിച്ചറിയും ഈ വല്യമ്മ. ഈ വല്യമ്മ അപ്പം നയനേടത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കും, നയനേടത്തിയെ സ്നേഹിക്കും, ചേർത്ത് പിടിക്കും. നോക്കിക്കോ, എനിക്കിപ്പോ അത്ര മാത്രമേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നമ്മുടെ അനി അങ്ങ് പോവാണ് കേട്ടോ. ആകെപ്പാടെ വല്ലാത്തൊരു പരിഭ്രമം നമ്മുടെ ദേവയാനിക്ക്. ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും പ്രശ്നമായി പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാവരും നയനേനെ കുറിച്ച് പുകഴ്ത്തി പറയുന്ന കേൾക്കണമല്ലോ. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ നന്ദു നയനയും സംസാരിക്കുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, കൂടെ നമ്മുടെ ആദർശമുണ്ട് കേട്ടോ. അപ്പൊ ആദർശാണ് ഇവരോട് പറയുന്നത്, ഇപ്പൊ അപ്പച്ചിയും അനാമികയൊക്കെ തമ്മിൽ ഭയങ്കര അടുപ്പാണ്, അതിന്റെ കൂടെയാണ് ഇപ്പം ഇളയമ്മയും ചേർന്നിരിക്കുന്നത്. ഇളയമ്മയുടെ ഈ മാറ്റത്തിനെ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഇളയമ്മ എത്ര നല്ല ഒരു അമ്മയായിരുന്നു, അതുമല്ല നയനയോട് കൂടുതൽ സ്നേഹവും കാണിച്ചിരുന്നത് ആദ്യം ഇളയമ്മ തന്നെയാ. പക്ഷെ ഇളയമ്മയുടെ ഈ മാറ്റം വല്ലാണ്ടങ്ങ് മാറ്റമായി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറയുന്നുണ്ട്, അത് വേറൊന്നും കൊണ്ടുമല്ല, അനിയും നന്ദുവും തമ്മിലുള്ള ആ ഒരു ബന്ധം അറിഞ്ഞ പിന്നെയാണല്ലോ, അല്ലാതെ വേറൊന്നും അല്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, പൊതുവെ പറയുന്നുണ്ട്, എല്ലാവർക്കും നയനേനെ ഇവിടെ കൊണ്ടുവരരുത് എന്നൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ആ ഉദ്ദേശം അങ്ങ് എല്ലാവരും മാറ്റി വെച്ചേരെ. അവളെ ഏത് വിധേനയും ഞാൻ ഇവളെ കൊണ്ടുവന്നിരിക്കും. അനന്തപുരി തറവാട്ടിലെ മരുമകളായിട്ട്, മൂത്ത മരുമകളായിട്ട് അവള് തന്നെയാ ഈ വീട്ടിൽ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ നമ്മുടെ ദേവയാനിക്ക് വീണ്ടും ദേഷ്യം കൂടുകയാണ് കേട്ടോ. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് വരണ്ടായിരുന്നു, ഞാൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ജയേട്ട എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ നമ്മുടെ ദേവയാനി. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, നാളത്തെ വിശേഷവുമായിട്ട് വരാം. നാളെ രാവിലെ കറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye and good night.